പുറത്തൂർ കളൂരിൽ തേങ്ങയിടാൻ കയറിയ വയോധികന് തെങ്ങിന് മുകളിൽ കുടുങ്ങി ദാരുണാന്ത്യം. പുറത്തൂർ കളൂർ സ്വദേശി സേലത്ത് വീട്ടിൽ കണ്ണൻ എന്ന മാരിമുത്തുവാണ് മരിച്ചത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. വീട്ടിലെ തെങ്ങിൽ തേങ്ങയിടാൻ കയറിയ മാരിമുത്തു ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് തെങ്ങിൽ കയറാൻ ഉപയോഗിച്ചിരുന്ന മെഷീനിൽ തലകീഴായി കുടുങ്ങിക്കിടക്കുകയായിരുന്നു.
അവിടെ ലൂസാക്കി. ഈ ഭാഗം ശരിയാക്കി, ഈ ഭാഗം ശരിയാക്കി, ഈ ഭാഗം ശരിയാക്കി, ഈ ഭാഗം സതീഷ് എങ്ങനെ
നവാസേ,
ആ കാലൊന്ന് ശരിയാക്കി കൊടുക്ക്.
സ്ട്രെച്ചർ വണ്ടി ആംബുലൻസ് ശരിയാ, സ്ട്രെച്ചർ എടുക്കണോ? വണ്ടി നിർത്താൻ പറഞ്ഞ ആംബുലൻസ് ആംബുലൻസ് എടുത്തുക്കണ എടുത്തുക്കണ. ആ, അവിടെ താഴെ താഴെ.
വേറെ വണ്ടി വന്നിട്ടുണ്ടോ?
തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് കണ്ണനെ തെങ്ങിൽ നിന്നിറക്കി പുറത്തൂർ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിച്ചത്.
അല്ല, വണ്ടി പോലെ നമ്മളെ
ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് senior fire officer Girish V P, fire rescue ഓഫീസർമാരായ അരുൺ രാജ്, സതീഷ്, രഘുരാജ്, പ്രിൻസ്, ഹോംഗാർഡ്മാരായ സുധീർ, അബൂബക്കർ എന്നിവർ നേതൃത്വം നൽകി.